ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രണവ് മോഹൻലാൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചുവരവിൽ പ്രണവ് പഠിച്ചത് സർഫിംഗ് മാത്രമല്ല, അഭിനയവും കൂടിയാണെന്ന് പറയാതെ വയ്യ. ആദി എന്ന ആദ്യ ചിത്രത്തിലുണ്ടായ പോരായ്മകൾ മായ്ച്ചു കളയാൻ പ്രണവിന് രണ്ടാം വരവിൽ കഴിഞ്ഞു. രാമലീലയ്ക്ക് ശേഷം അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രം പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയാണ് നൽകിയത്. ഗോവയിൽ നിന്നുമാണ് ചിത്രം ആരംഭിക്കുന്നത്. പാട്ടും ആട്ടവുമായി ഗോവൻ ഭംഗിയായി തുടങ്ങുന്ന ചിത്രത്തിൽ പ്രണവ് ആടിത്തിമിർക്കുകയാണ്. അപ്പു എന്നാണ് പ്രണവിന്റെ കഥാപാത്രത്തിന്റെ പേര്. കാമുകി സായയും കൂട്ടുകാരൻ മാക്രോണിയും അപ്പുവിനൊപ്പമുണ്ട്. ചെറിയ ആക്ഷൻ രംഗങ്ങളും പ്രണയവും സായയും തമ്മിലുള്ള റൊമാൻറ്റിക് സീനുകളുമാണ് ആദ്യ പകുതിയിലെ ഹൈലൈറ്റ്. പയ്യെ തുടങ്ങി കഥയിലേക്ക് എത്തുന്ന രീതിയിൽ തന്നെയാണ് ചിത്രം. കഥ ഗോവയിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയാണ്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ട്വിസ്റ്റാണ് ചിത്രം പ്രേക്ഷകർക്ക് നൽകുന്നത്. കിടിലൻ ക്ലൈമാക്സ് രംഗങ്ങളും ആക്ഷൻ സീനുകളും ചിത്രത്തിലുണ്ട്. എടുത്തു പറയേണ്ടത് ട്രെയിൻ ആക്ഷൻ സീനുകളാണ്. നല്ല ശക്തമായ തിരക്കഥയാണ് ചിത്രത്തിൻ്റേത്. എങ്കിൽ പോലും ഡയലോഗ് ഡെലിവറിയിൽ പ്രണവിന് കൂടുതൽ ഉയരാൻ കഴിഞ്ഞിട്ടില്ല. ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ചിത്രത്തിൽ ധർമ്മജൻ ബോൾഗാട്ടി, ആന്റണി പെരുമ്പാവൂർ, കലാഭവൻ ഷാജോൺ, മനോജ് കെ ജയൻ എന്നിവർ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.